Pathanamthitta യിൽ വീണ്ടും N S S general സെക്രട്ടറിക്കെതിരെ ബാനർ. കൊടുമണ്ണിൽ N S S മേഖലാ സമ്മേളനം നടക്കുന്ന പ്രദേശത്താണ് ബാനർ ഉയർന്നത്. അതിനിടെ മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ജി സുകുമാരൻ നായരുടെ ചിത്രങ്ങൾക്ക് കേടുപാടും വരുത്തിയിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, ആരാണിതൊക്കെ ചെയ്യുന്നത്?
സുജയ, ഈ ബാനറുകൾക്ക് പിന്നിൽ ആരാണ് എന്ന് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ Pathanamthitta കൊടുമണ്ണിലാണ് N S S general secretary G Sukumaran നായർക്കെതിരെ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് അവിടെ എൻ എസ് എസിന്റെ മേഖലാ സമ്മേളനം നടക്കുന്നുണ്ട്. പത്തിലധികം കരയോഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇന്ന് അവിടെ പങ്കെടുക്കും. ഇത് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നിശ്ചയിച്ച ഒരു പരിപാടി കൂടിയാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇന്നിപ്പോൾ പുതിയ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ ഭാഗത്ത് ഇന്നിപ്പോൾ ഫ്ലെക്സുകളും ഒപ്പം തന്നെ ബാനറുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. സ്വാമി ശരണം എന്ന് ഏറ്റവും ഒടുവിൽ ആ ബാനറിൽ എഴുതിയിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട ബാനറുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇന്നിപ്പോൾ കാണുന്നത്. അങ്ങനെ ഓരോ ദിവസവും പ്രത്യക്ഷപ്പെടുന്ന ബാനറുകളിൽ ഈ വാചകങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇന്നിപ്പോൾ കൊടുമണ്ണിൽ സ്വാമി ശരണം എന്ന് ഏറ്റവും ഒടുവിൽ സൂചിപ്പിച്ചിട്ടുകൊണ്ടുള്ള ബാനറുകളാണ് വന്നിരിക്കുന്നത്. സമുദായത്തെ വഞ്ചിച്ച N S S general secretary രാജിവെക്കണം എന്നതുൾപ്പെടെയുള്ള വാചകങ്ങൾ അവിടെയുണ്ട്. അവിടെ ഇന്നിപ്പോൾ മേഖലാ സമ്മേളനം നടക്കുന്ന ആ ഭാഗത്തുള്ള N S S കരയോഗങ്ങൾക്ക് സമീപം തന്നെയാണ് ഈ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അവിടെ ഈ മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജി സുകുമാരൻ നായരുടെ ചിത്രം വെച്ച ചില ഫ്ലക്സുകളും അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം നശിപ്പിക്കപ്പെട്ട രീതിയിലുമാണ്, അതെല്ലാം താഴെ കിടക്കുന്ന അവസ്ഥയിൽ കൂടിയാണ്. പക്ഷേ ഇതാരാണ് ഇങ്ങനെ ചെയ്തത് എന്ന് സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടുമില്ല. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്. മേഖലാ സമ്മേളനം നടക്കുന്ന സ്ഥലത്താണ് പുതിയ ബാനർ വന്നത്.